കരുണ കാണിക്കേണ്ടത് എന്നും കഴിഞ്ഞ രാത്രി നാം പഠിച്ചു. സഹമനുഷ്യനോട്, സ്നേഹിതനോട്, സുഹൃത്തിനോട്, സഹോദരങ്ങളോട്, കുടുംബത്തോട്, എന്നോട് ഒക്കെ ഒരു കാരുണ്യം, ആ ഒരു ദയാതൽപരരുടെ അനുഭവം എനിക്കുണ്ടാകണം എന്ന് വചനം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ദൈവസന്നിധിയിൽ നോമ്പ് നാം അനുഷ്ഠിക്കുമ്പോഴും ആ നോമ്പിൻ്റെ നല്ല നാളുകൾ പ്രാപിച്ചെടുക്കുമ്പോഴും തിരിച്ചറിയേണ്ടതും അതുതന്നെയാണ്, ദയാതൽപരതയുടെ കാരുണ്യത്തിൻ്റെ നിറവിൽ ജീവിപ്പാനായിട്ട് കഴിയണം എന്നത്. നോമ്പിൻ്റെ അനുഗ്രഹീതമായ അഞ്ചാമത്തെ സന്ധ്യയാമത്തെ നാം ചിന്തിക്കുവാനായിട്ട് പോകുന്നത് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ഒന്ന് കൊട്ടിയോജിപ്പിക്കുക എന്നതാണ്. നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ നമുക്കുണ്ട്, നമ്മുടെ ജീവിതത്തിനുണ്ട്. പലരോടും പലതരത്തിലുള്ള സ്വഭാവത്താലും പ്രവൃത്തികളാലും ജീവിതത്താലും നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ഈ നോമ്പിൽ ഒന്ന് കൊട്ടിയോജിപ്പിക്കുവാനായിട്ട്, ചേർത്തെടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എവിടെയാണ് ഈ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയത്? എങ്ങനെയാണ് ഈ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയത്? എവിടെ ബന്ധം നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം തന്നെ വരച്ച് കാണിക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനോടും പ്രകൃതിയോടും ബന്ധം സ്ഥാപിക്കപ്പെടണമെന്ന ആഗ്രഹം ദൈവത്തിനുണ്ടാകുന്നു. മനുഷ്യൻ പ്രകൃതിയോടും മനുഷ്യനോട് മാത്രമല്ല ദൈവത്തോടും സഹജീവചരാചരങ്ങളോടൊക്കെ ബന്ധം സ്ഥാപിക്കപ്പെടണം എന്ന് ദൈവം ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് തൻ്റെ ഛായയിൽ സൃഷ്ടിച്ചു, തൻ്റെ തേജസ് നൽകി, തൻ്റെ മഹത്വം നൽകി ദൈവിക സൗഭാഗ്യത്തിൻ്റെ ഒരു കൂടാരത്തിലേക്ക്, ഒരു ഏദൻ തോട്ടത്തിൻ്റെ അനുഭവത്തിലേക്ക്, സ്വർഗീയ സൗഭാഗ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം മനുഷ്യനെ കൊണ്ടാക്കുന്നു. ചില കൽപ്പനകൾ കൊടുക്കുന്നുണ്ട്, ചിലതനുസരിക്കുവാനായിട്ട് പറയുന്നുണ്ട്, ചിലത് ചെയ്യരുതെന്നും ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ സ്വാർത്ഥത, മനുഷ്യൻ മറ്റുള്ളവരുടെ വാക്കുകളിലേക്കൊന്ന് ഇടറി വീഴുമ്പോൾ അവൻ്റെ ചിന്തകൾക്ക് അല്പം മാറ്റമുണ്ടാകുന്നുണ്ട്. അവിടെയാണ് മനുഷ്യ ബന്ധം നഷ്ടമാകുന്നത്. ബന്ധങ്ങളുടെ നഷ്ടത്തിൻ്റെ ആരംഭം തുടക്കമിടുന്നത് ഏദൻ തോട്ടത്തിലാണ് എന്ന് വ്യക്തമാണ്. ഈ ബന്ധങ്ങളുടെ നഷ്ടം ആരംഭിക്കുന്നത് ഏദൻ തോട്ടത്തിലാകുമ്പോൾ എവിടെയൊക്കെയാണ്, എന്തിനോടൊക്കെയാണ് മനുഷ്യൻ്റെ ബന്ധങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്? ഒന്നാമത് മനുഷ്യൻ്റെ ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നത് പ്രകൃതിയോടാണ്. പ്രകൃതിയോടുകൂടെ ഒന്ന് ഇണങ്ങിച്ചേരുവാനായിട്ട് ദൈവം മനുഷ്യനെ നിയോഗിക്കുന്നുണ്ട്. പ്രകൃതിയുമായുള്ള ബന്ധം, പ്രകൃതിയോടുകൂടെയുള്ള ജീവിതം, പ്രകൃതിയോടുകൂടെ ഇണങ്ങിച്ചേരുന്ന അനുഭവം ഒക്കെ മനുഷ്യനുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടാ പ്രകൃതി ദൈവം സൃഷ്ടിക്കുന്നത്. ജീവചരാചരങ്ങളെ ദൈവം സൃഷ്ടിക്കുന്നത് ഈ ജീവചരാചരങ്ങളെ ഭരിക്കുവാനും കാക്കുവാനും സംരക്ഷിക്കുവാനും അവരുമായുള്ള ആ പ്രകൃതിയുമായുള്ളൊരു ബന്ധം മനുഷ്യനുണ്ടാകണം എന്ന ആഗ്രഹത്തോടുകൂടെ. എന്നാൽ മനുഷ്യൻ സ്വാർത്ഥനായി തീരുമ്പോൾ, അവന് പാപം നിറയപ്പെടുമ്പോൾ നഷ്ടമാകുന്നത് പ്രകൃതിയോടുകൂടെയുള്ള ബന്ധം തന്നെയാണ്. രണ്ടാമത് മനുഷ്യന് നഷ്ടമാകുന്നത് സഹസൃഷ്ടികളോടുകൂടെയുള്ള ഒരു ബന്ധം മനുഷ്യന് നഷ്ടമാകുന്നത്, സൃഷ്ടിപ്പിനോടുകൂടെയുള്ള ബന്ധം, സൃഷ്ടികളോടുകൂടെയുള്ള ബന്ധം. നമുക്കറിയാം, ദൈവം സൃഷ്ടിക്കുന്നത് ജീവചരാചരങ്ങളെയും ആടുമാടുകളെയും പക്ഷിമൃഗാദികളെയും അതുപോലെ പ്രപഞ്ചത്തെയും മൃഗങ്ങളെ ഒക്കെ ആണ് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. എപ്പോഴാണ് മനുഷ്യൻ പാപത്തിലേക്കൊന്ന് വഴുതി വീഴുന്നത്? എപ്പോഴാണ് മനുഷ്യൻ പാപത്തിൻ്റെ അവസ്ഥയിലേക്ക് സ്വാർത്ഥനായി തീർന്ന് മാറ്റപ്പെടുന്നത്? അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ബന്ധം രണ്ടാമത് നഷ്ടമാകുന്നു, സൃഷ്ടികളോടുകൂടെയുള്ള ബന്ധം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പാപത്തിൻ്റെയും സ്വാർത്ഥതകളുടെയും അനുഭവം നിറയപ്പെടുമ്പോഴും നഷ്ടമാകുന്നത് പ്രകൃതിയോടുകൂടെയുള്ള ബന്ധം, സൃഷ്ടികളോടുകൂടെയുള്ള ബന്ധം ആണ് എന്ന് നാം തിരിച്ചറിയണം. മൂന്നാമതായി മനുഷ്യന് നഷ്ടമാകുന്ന മറ്റൊരു ബന്ധം എന്ന് പറയുന്നത് സ്വർഗീയമാകുന്ന സൗഭാഗ്യത്തോടു കൂടെയുള്ള ബന്ധമാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഞാൻ നിങ്ങളും നോമ്പനുഷ്ഠിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വചനം പഠിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ സ്വർഗീയമാകുന്ന ബന്ധം ഒരിക്കൽ കൂടെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഈ സ്വർഗീയമാകുന്ന ബന്ധം മനുഷ്യന് നഷ്ടമാകുന്നത് ഏതേൻ തോട്ടത്തിൽ തന്നെയാണ്. ഏതേൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ ആക്കുന്നത് എല്ലാ സുഖവും സൗകര്യവും നിറയപ്പെട്ട ഒരു ഇടത്താണ്. അവിടെ ആ മനുഷ്യനൊന്നിനും കുറവില്ലായിരുന്നു. അവന് ഭക്ഷിക്കുവാൻ ആവശ്യമുള്ളത് അവിടെ ഉണ്ടായിരുന്നു. ദാഹിക്കുമ്പോൾ കുടിക്കുവാൻ ആവശ്യമുള്ള നീരുറവുകളുണ്ടായിരുന്നു. അവന് ചുറ്റിയടിച്ച് നടക്കുവാനുള്ള പ്രകൃതി രമണീയമാവുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു. അവന് ചൂടേൽക്കുമ്പോൾ തണലേകുവാനുള്ള വൃക്ഷങ്ങൾ അവനുണ്ടായിരുന്നു. അവന് ഭക്ഷണം ആവശ്യമുള്ളപ്പോൾ പക്ഷിമൃഗാദികളെ ഭക്ഷണമാക്കുവാനുള്ള സാഹചര്യങ്ങൾ അവിടെ. അത്രത്തോളം സ്വർഗീയമാവുന്നൊരു സൗഭാഗ്യം, ദൈവത്തോടു കൂടെയുള്ള സംസർഗമുള്ളൊരു സൗഭാഗ്യം, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട സ്വർഗീയ കൂടാരത്തിൻ്റെ അനുഭവമുള്ള ഒരു സൗഭാഗ്യം മനുഷ്യനുണ്ടാകുന്നുണ്ട്. മനുഷ്യൻ്റെ പാപം ആ സ്വർഗീയമാകുന്ന സൗഭാഗ്യത്തെ നഷ്ടമാക്കുന്നുണ്ട്. സ്വർഗീയമാകുന്ന സൗഭാഗ്യത്തോടു കൂടെയുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നുണ്ട്. നാലാമത്, മനുഷ്യൻ്റെ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് മനുഷ്യനോടുകൂടെയാണ്. മനുഷ്യനോടുകൂടെയാണ് നാലാമത് ബന്ധം വിച്ഛേദിക്കുന്നത്. ദൈവം ചോദിക്കുക, എന്തിനാ ഈ തെറ്റ് ചെയ്തത്?
ഹവ്വ, ആദാം പറയുന്നുണ്ട്, ഹവ്വ തന്നു ഞാൻ ഭക്ഷിച്ചു, നീ ഉണ്ടാക്കിയ ഹവ്വ തന്നു ഞാൻ ഭക്ഷിച്ചു. ഹവ്വയോട് കൂടെ ചോദിക്കും, നീ എന്ത് തെറ്റാ ചെയ്തത്? ഹവ്വ പറയുന്നുണ്ട്, നീ സൃഷ്ടിച്ച പാമ്പ് തന്നു ഞാൻ ഭക്ഷിച്ചു. നോക്കുക, മനുഷ്യൻ്റെ ബന്ധം നഷ്ടമാകുന്നത് ഏതേൻ തോട്ടത്തിലാണ്. മനുഷ്യൻ്റെ ബന്ധം നഷ്ടമാകാനുള്ള അടിസ്ഥാന കാരണം പാപത്തിൻ്റെ അനുഭവം, അനുസരണക്കേടിൻ്റെ അനുഭവം തന്നെയാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ബന്ധം നഷ്ടമാകുന്നത് പ്രകൃതിയോടുകൂടെ മാത്രമല്ല, സമസൃഷ്ടികളോടുകൂടെ മാത്രമല്ല, സ്വർഗീയ സൗഭാഗ്യത്തോടുകൂടെ മാത്രമല്ല, മനുഷ്യനോടുകൂടെയുള്ള ബന്ധം. എനിക്കെൻ്റെ ഭാര്യയോടുകൂടെയുള്ള ബന്ധം നഷ്ടമാകുന്നു, മക്കളോടുകൂടെയുള്ള ബന്ധം നഷ്ടമാകുന്നു, സ്നേഹിതരോടുകൂടെയുള്ള ബന്ധം നഷ്ടമാകുന്നു, സഹവിശ്വാസികളോടുകൂടെയുള്ള ബന്ധം നഷ്ടമാകുന്നു, സമൂഹത്തോടുകൂടെയുള്ള ബന്ധം നഷ്ടമാകുന്നു. എല്ലാ ബന്ധങ്ങളും നഷ്ടമാകുന്നതിൻ്റെ അടിസ്ഥാനം എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഏദൻ തോട്ടത്തിലെ പാപം നിറയപ്പെട്ട അനുസരണക്കേട് എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ നാലാമത് മനുഷ്യൻ്റെ ബന്ധം നഷ്ടമാകുന്നത് മനുഷ്യരോടുകൂടെയുള്ളത് തന്നെയാണ്. അഞ്ചാമതും അവസാനവുമായി ബന്ധം നഷ്ടമാകുന്നത് അതിപ്രധാനമായ ഒരു വ്യക്തിത്വത്തോടു കൂടെയാണ്, ദൈവത്തോടുകൂടെ. ദൈവത്തോടുകൂടെ മനുഷ്യൻ്റെ ബന്ധം നഷ്ടമാവുകയാണ്. ദൈവത്തെ അനുസരിക്കും എന്ന പ്രതീക്ഷയോടുകൂടെ ദൈവമാക്കുന്നുണ്ട്. പക്ഷേ ആരുടെയോ സ്വാർത്ഥതയ്ക്കുടെ പിന്നിൽ അവൻ്റെ ചിന്തകൾ മാറിപ്പോകുമ്പോൾ ദൈവത്തുള്ള ബന്ധം നഷ്ടമാകുന്നു. എങ്ങനെയാണ് ദൈവത്തുള്ള ബന്ധം നഷ്ടമാകുന്നത്? ഏദൻ തോട്ടത്തിലാക്കിയ നാൾ മുതൽ, സൃഷ്ടിച്ച നാൾ മുതൽ ദൈവം മനുഷ്യനെ കാണുവാൻ വരുന്നുണ്ട്. ഓരോ ദിവസവും പ്രഭാതത്തിലും സായം സന്ധ്യയിലും ദൈവത്തോടുകൂടെ മനുഷ്യൻ ചേർന്ന് നടക്കുന്നുണ്ട്. ദൈവവുമായുള്ള ബന്ധം മനുഷ്യനുണ്ടായിരുന്നു. സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെ ബന്ധം. ദൈവവുമായുള്ള മറ്റൊരു ബന്ധമെന്ന് പറയുന്നത് ഒരു സ്നേഹിതനോടുകൂടെയുള്ള ബന്ധമായിരുന്നു. ദൈവത്തെ എപ്പോഴും കാണുവാനുള്ള ബന്ധമുണ്ടായിരുന്നു. ദൈവത്തോടുകൂടെ എപ്പോഴും സംസാരിക്കുവാനുള്ള, നേരിട്ട് സംസാരിക്കുവാനുള്ള ബന്ധമുണ്ടായിരുന്നു. നോക്കുക, മനുഷ്യൻ്റെ അനുസരണക്കേട്, മനുഷ്യൻ്റെ പാപം നഷ്ടമാകുന്നത് പ്രകൃതിയോടുകൂടെ മാത്രമല്ല പ്രിയമുള്ളവരെ, മനുഷ്യനോടുകൂടെ മാത്രമല്ല, പ്രധാനമായി നഷ്ടമാകുന്നത് സൃഷ്ടിച്ച ദൈവത്തോടുകൂടെയുള്ള ബന്ധം ആണ് എന്ന് നാം തിരിച്ചറിയണം. ഈ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ എങ്ങനെയാണ് നമുക്ക് പുനഃസ്ഥാപിക്കുവാനായിട്ട് കഴിയുക? അതാണ് നാം ഇന്ന് ചിന്തയ്ക്കുള്ള വേദഭാഗം എന്ന് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം. അവിടെയാണ് നഷ്ടപ്പെട്ടു പോയ ബന്ധം ഒരിക്കൽ കൂടെ സ്ഥാപിക്കപ്പെടുന്നത്. യോഹന്നാൻ മൂന്ന് പതിനാറ് നമുക്ക് ഇവിടെ ഇങ്ങനെ വായിക്കാം: തൻ്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്നവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അത്രത്തോളം നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ഒരിക്കൽ കൂടെ കൂട്ടിയോജിപ്പിക്കുവാൻ, ചേർത്ത് വെക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്.
ദൈവം ഏദൻ തോട്ടത്തിൽ അവരെ പുറത്താക്കി കഴിഞ്ഞു, അവരെ ശിക്ഷിച്ചു. എങ്കിലും ശിക്ഷിച്ച ദൈവം അവരെ രക്ഷിക്കുവാൻ തക്കവിധം ഒരു വീണ്ടെടുപ്പിന് വാഗ്ദത്തം ചെയ്യുകയാണ്. ആ വീണ്ടെടുപ്പുകാരിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവിധം ദൈവം ലോകത്തെ സ്നേഹിച്ചിട്ടുണ്ട് എങ്കിൽ ആ സ്നേഹമാണ് പ്രിയമുള്ളവരെ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പുനഃസ്ഥാപിക്കുവാനുള്ള ഏക മുഖാന്തരം എന്ന് പറയുന്നത്. അത് ചെന്ന് നിൽക്കുന്നത് ഒരു കല്ലേറ് ദൂരത്തുള്ള കാൽവരിയിലാണ്. കാൽവരി തൻ്റെ ജീവൻ ത്യാഗമർപ്പിക്കുമ്പോഴും തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോഴും നഷ്ടപ്പെട്ടു പോയ ബന്ധം ഒരിക്കൽ കൂടെ ദൈവം ക്രിസ്തുവിൽ കൂടെ പുനഃസ്ഥാപിച്ച് നമുക്ക് നൽകിയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അതിൻ്റെ അൻപത്തി ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ ഇങ്ങനെ കാണുവാൻ കഴിയും. യെശയ്യാവ് അൻപത്തി ഒൻപത് രണ്ട്, നിങ്ങളുടെ അതിക്രമങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. യെശയ്യാവ് പറയുകയാണ്, ബന്ധം നഷ്ടപ്പെട്ടു പോകാൻ കാരണം എന്താണ്? നിങ്ങളുടെ അതിക്രമങ്ങൾ. നിങ്ങളുടെ അതിക്രമങ്ങൾ ദൈവത്തെ തമ്മിൽ, നിങ്ങളെയും ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖം നിങ്ങൾക്ക് മറയ്ക്കപ്പെടുകയും ചെയ്യുന്നത്. പാപങ്ങൾ, ജീവിതത്തിൻ്റെ പ്രവൃത്തികൾ, ജീവിതത്തിൻ്റെ ചിന്തകൾ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തുന്ന അടിസ്ഥാനകരമായ ഒരു കാരണം എന്ന് നാം ഈ ദിനത്തെ തിരിച്ചറിയണം. എൻ്റെ പാപത്തിന് വേണ്ടി കാൽവരിയിൽ യാഗമായി തീർന്ന ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ നീ നഷ്ടമാക്കിയ ആ ബന്ധം ഈ ക്രൂശിൽ ഞാൻ നിനക്ക് വേണ്ടി പുനഃസ്ഥാപിക്കപ്പെടുന്നുണ്ട്. നീ ഏദൻ തോട്ടത്തിൽ നഷ്ടമാക്കിയ ദൈവ തേജസ് ഈ കാൽവരി ക്രൂശിൽ നിനക്ക് വേണ്ടി ഞാൻ ഒരിക്കൽ കൂടെ പണി കഴിപ്പിക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ നീ നഷ്ടമാക്കിയ ദൈവത്തോടു കൂടെയുള്ള ബന്ധം ഈ കാൽവരി ക്രൂശിൽ ഒരിക്കൽ കൂടെ ഞാൻ നിനക്ക് പണി കഴിപ്പിച്ച് നൽകുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ നീ നഷ്ടമാക്കിയ സ്വർഗീയ സൗഭാഗ്യത്തിൻ്റെ ബന്ധം ഈ കാൽവരി ക്രൂശ് ഒരിക്കൽ കൂടെ ഞാൻ നിനക്ക് നൽകപ്പെടുന്നുണ്ട്. കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ നോമ്പ് എന്ന് പറയുന്നത് കരുണ പ്രവർത്തിക്കുവാൻ തൽപരരായിരിക്കുക എന്നത് മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ഒന്ന് കൂട്ടിയോജിപ്പിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയണം. ആരോടൊക്കെ എന്ന് നമുക്കറിയാം. പ്രധാനമായി ഈ ബന്ധം കൂട്ടിയോജിപ്പിക്കേണ്ടത് നമ്മുടെ ദൈവത്തോടുകൂടെ തന്നെയാണ്, ദൈവത്തോടുകൂടെ തന്നെയാണ്. യോഹന്നാൻ പതിനഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, എന്നിൽ കായ്ക്കുന്നവൻ നല്ല ഫലം പുറപ്പെടുവിക്കും. എന്നെ ചേർന്നിരിക്കുന്നവൻ, എന്നെ ചേർന്നിരിക്കുന്ന കൊമ്പുകൾ മുന്തിരിവള്ളികൾ നല്ല ഫലം കായ്ക്കപ്പെടും. ക്രിസ്തു പറയുന്ന വാക്കാ. ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിൽ പറ്റിച്ചേരപ്പെടുന്നവൻ, ക്രിസ്തുവുമായി ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ നല്ല ഫലം കായ്ക്കുമെന്ന്.
മത്ത യോഹന്നാൻ പതിനഞ്ച് നാലിൽ പറയുന്നുണ്ട്, എന്നിൽ വസിക്കുവൻ ഞാൻ നിങ്ങളിലും വസിക്കും. കൊമ്പിന് മുള്ളി മുന്തിരിവള്ളിൽ വസിച്ചിട്ടില്ലാതെ സ്വയം കായ്ക്കുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിച്ചിട്ടില്ലാതെ നിങ്ങൾക്ക് കായ്ക്കുവാൻ കഴിയത്തില്ല. കർത്താവിൽ നമുക്ക് അഭയം പ്രാപിക്കാം, നല്ല ഫലങ്ങൾ കായ്ക്കുവാൻ. ചെത്തിവെടിപ്പാക്കപ്പെടുന്ന ഒരു അനുഭവത്തോടുകൂടെ, മുറിച്ചു കളയപ്പെടുന്ന ഒരു അനുഭവത്തോടുകൂടെ ഞാൻ ചേരേണ്ടത് എൻ്റെ കർത്താവിനോടുകൂടെ ആകട്ടെ. അവിടെയാണ് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ ഒരിക്കൽ കൂടെ കൊട്ടിയോജിപ്പിക്കുവാൻ കഴിയുക. കാൽവരിയിലേക്ക് പ്രിയമുള്ളവരെ നമ്മുടെ യാത്ര നാം ചെയ്യുന്നത്. ഒരു കല്ലേറ് ദൂരത്ത് നിൽക്കുന്ന ആ ക്രൂശിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, ആ കല്ലേറ് ദൂരത്ത് നിൽക്കുന്ന ക്രൂശിൻ ചുവട്ടിൽ ഞാൻ ഒന്ന് എത്തിച്ചേരണമെങ്കിൽ ഞാൻ എന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നഷ്ടമാക്കിയ ബന്ധങ്ങളിലേക്ക് തിരികെ നോക്കേണ്ടത് ആവശ്യമാണ്. ആരിലൊക്കെ ഞാൻ ബന്ധങ്ങൾ നഷ്ടമാക്കി, എവിടെയൊക്കെ ബന്ധങ്ങൾ നഷ്ടമാക്കി, എങ്ങനെയൊക്കെ ബന്ധങ്ങൾ നഷ്ടമാക്കി, അതൊക്കെ അനുശോചന ഒന്ന് പരിശോധന ചെയ്തുകൊണ്ട് ആ ബന്ധങ്ങളെ ഒരിക്കൽ കൂടെ നമുക്ക് പരിശോധിക്കാം, കൂട്ടിയോജിപ്പിക്കാം, പുനഃസ്ഥാപിക്കാം. ഒരു പുനർജനനത്തിൻ്റെ അനുഭവത്തിലേക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ നോമ്പ് അതിന് നമ്മെ സഹായിക്കട്ടെ. ഈ നോമ്പ് കരുണ നിറയപ്പെട്ട അനുഭവത്തോടു കൂടി ചേർന്നിരിക്കുമ്പോൾ ദൈവികമായ ബന്ധത്തിൻ്റെ അനുഭവത്തോടു കൂടി ചേർന്നിരിക്കുവാനുള്ള ദൈവ ആലോചനയ്ക്കായി അവൻ്റെ സന്നിധി നമുക്ക് ശരണം പ്രാപിക്കാം. മുന്തിരിവള്ളി കൊമ്പിനോട് പറ്റിച്ചേരുന്നത് പോലെ, കൊമ്പ് മുന്തിരിവള്ളിയോടുകൂടെ പറ്റിച്ചേരുന്നത് പോലെ നമുക്കും പറ്റിച്ചേരാം. കാൽവരി ക്രൂശിനോടുകൂടെ, കർത്താവിനോടുകൂടെ, കൊമ്പായി തീരുന്ന ക്രൂശിനോടുകൂടെ, മുന്തിരിവള്ളിയായി തീർക്കപ്പെട്ട ആ ഒരു ക്രൂശിനോടുകൂടെ നമുക്കൊന്ന് പറ്റിച്ചേരാം. യോഹന്നാൻ പതിനഞ്ചിൽ പറയുന്നുണ്ട് കൊ മുന്തിരിവള്ളി എന്ന ഉപമ. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരാണ് മുന്തിരിവള്ളി? സ്വയം ചിന്തപ്പെട്ട, സ്വയം നുറുക്കപ്പെട്ട, സ്വയം തകർക്കപ്പെട്ട, രക്തം വാർന്നൊഴുകപ്പെട്ട, സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്യാഗം ചെയ്ത, സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ഫലം കായ്ക്കുവാനായിട്ട് സമർപ്പിക്കപ്പെട്ട, സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി വിച്ഛേദിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുവാൻ തക്കവിധം അയക്കപ്പെട്ട ആ ക്രിസ്തുവാണ് മുന്തിരിവള്ളി. ആ മുന്തിരിവള്ളിയോടുകൂടെ നമുക്ക് പറ്റിച്ചേരാം. ആ മുന്തിരിവള്ളിയോടുകൂടെ പറ്റിച്ചേർന്ന് നല്ല ബന്ധങ്ങളെ സ്ഥാപിക്കും. ദൈവമായുള്ള ബന്ധം സ്ഥാപിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ ജനതയായി തീരാൻ അവൻ നമ്മെ സ്നേഹിക്കുന്നത് നഷ്ടപ്പെട്ടു പോകുവാനായിട്ടല്ല, നിത്യജീവൻ പ്രാപിക്കുവാൻ. അവൻ നമ്മെ സ്നേഹിക്കുന്നത് സ്വർഗീയമാവുന്ന ഒരു സൗഭാഗ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് വരാൻ. അതിനുവേണ്ടിയാണ് കർത്താവ് ക്രിസ്തു തൻ്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ ഇങ്ങനെ പറയുന്നത്, മാനസാന്തരം, കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. മാന കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ, ക്രിസ്തുവിൽ വിശ്വസിപ്പിൻ. ബന്ധങ്ങളെ നമുക്കൊന്ന് പുനഃസ്ഥാപിക്കുവാനായിട്ട് കഴിയും. നോമ്പിൻ്റെ അനുഗ്രഹീതമാകുന്ന തുടർന്നുള്ള നാളുകളിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വചനത്താൽ നമ്മെ ദിനംതോറും സഹായിക്കട്ടെ. നമുക്ക് എഴുന്നേൽക്കാം, ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
നോമ്പിൻ്റെ നാളുകൾ അനുഭവിക്കുമ്പോഴും നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ നമുക്ക്.